ജേസീഐ തൃപ്രയാർ ജൂനിയർ ജെസി വിംഗ് യുവശക്തി എന്ന പേരിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകൾ നടത്തി.
നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി JCI national trainer professor Nirmala Parameswaran ക്ലാസുകൾ നയിച്ചു. President Anjali Manoj, secretary Krishna TS, treasurer Salahuddin, Manoj Kunnath, law governing board അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. സോൺ വൈസ് പ്രസിഡന്റ് സൂരജ് വേളയിൽ മുഖ്യാതിഥിയായി. സോൺ ഗവേണിംഗ് ബോർഡ് ഇൻസ്റ്റലേഷൻ, വ്യക്തിത്വ വികസനം, പ്രസംഗ പരിശീലനം, സ്വച്ഛ ഭാരത് ക്ലീൻ ഇന്ത്യ ഡ്രൈവ് എന്നിവ നടത്തി. സ്കൂളിലെ പഠിക്കാൻ മിടുക്കിയായ വിദ്യാർത്ഥിനിക്ക് സൈക്കിൾ നൽകി ആദരിച്ചു.
The content was the same. പക്ഷേ റിസൾട്ട് എന്തായിരുന്നു? വ്യത്യാസം. നിങ്ങൾ 10-56 പേര് ഒരു ക്ലാസ്സിലിരിക്കുന്നു, ടീച്ചർ വന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നു, അല്ലേ? Results never be the same. നിങ്ങൾ യൂണീക്കാണ്. നിങ്ങൾ ഓരോരുത്തരും യൂണീക്കാണ്. മറ്റേ മാർക്ക് വന്ന് എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മമാരുടെ അടുത്ത് പോയി പറയേണ്ട ആവശ്യമില്ല.